ഹലോ ഗൈസ്, ഞങ്ങൾ ക്യൂട്ടൻസ് ബാറിന് പോവുകയാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. വേഗമുണ്ട്. ഞങ്ങൾ ഇന്ന് അംഗൻവാടി പോവുകയാണെങ്കിൽ കണ്ടു എന്റെ ബുക്ക്. അപ്പോൾ ഞങ്ങൾ അംഗൻവാടി പോയി വരാം. അപ്പോൾ ക്യൂട്ടസ് തന്നെ പറയും. അപ്പോൾ സ്കൂളിൽ പോകണം. അപ്പോൾ ഞങ്ങൾ ID കാർഡൊക്കെ എടുത്തത്. അപ്പോൾ ID card ഇതാ, ക്യൂട്ടസ്റ്റ് ID card. ഇതിന്റെ പേരാണ് ഫാത്തിമ സോൺസൺ. ഇതിന്റെ പേരാണ് ഫാത്തിമ സോൺസൺ ലെക്സ രൂപ. അതിൽ ഇതിലുണ്ടാവും. ഇത് സ്കിപ്പ് ചെയ്താൽ വരും. നിങ്ങൾക്ക് ഫോട്ടോ എടുത്താൽ ഇവിടെ വീട്ടിൽ നിന്ന് നിങ്ങൾ സ്കൂളിൽ വരും. അപ്പോൾ ID card യൂണിഫോമിന് ഇടാം. പിന്നെ മുല്ലപ്പൂ വേണമെങ്കിൽ നിങ്ങൾ അച്ഛനോട് വാങ്ങിയിട്ട് പറയും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ friends. Guys, one like and subscribe. Bye and right Bara and B G O L. ഗാനി പറയുമ്പോൾ ആറ്, ആറ് പറയുമ്പോൾ ആറ്, ആറ് എന്ന് പറയുമ്പോൾ ആറ്. ക്യൂട്ടസ് ആറിനും പാറ് പാറു പാറു ബാറ് ഗാറ് രസം ആർഗുളി ആർഗുളിന്റെ രസം ബാറ് ബാർഗുളി രസം മുല്ലപ്പൂ മുല്ലപ്പൂ രസ് വ വാണ്ടസ് ല ലാൻഡസ് യ യാന്റെ വ അണ്ട ല ലാന്റെ വ വ വ വ വാന്റെ ലാന്റെ സിംഗ് സിംഗിന്റെ അന്വേഷിച്ചം ബാരിന്റെ ഗന്ധ പടി ഗന്ധ പറയുന്ന മലഗുര ബാറിന്റെ ഗാറ് പറയും. അപ്പോൾ ഫോട്ടോ എടുത്ത് അയച്ച് കാണിച്ചുതരാം. അപ്പോൾ ആറിന്റെ ക്യൂട്ടസ് അവർ പറഞ്ഞില്ലേ. ഇനി ആറിന്റെ ഏഴ്, ആറിന്റെ ഏഴ് പിന്നെതാ ആറിന്റെ ഏഴിന്റെ പാവക്കുട്ടി, പാവക്കുട്ടിന്റെ ആറ് ഗാറ്, ഗാറിന്റെ ആറ് ബാറ്, ബാറിന്റെ ആറ് ക്യൂട്ടസ്, ക്യൂട്ടിന്റെ അണ്ടം ബാറ്, ഗാറിന്റെ അഷ്ടം ബാറ്, ഗാറിന്റെ ബാഷ്ടം മാറ്, ഗാറിന്റെ മാറ് അഞ്ച്, ആറ് ബാരം, ബാരത്തിന്റെ അർത്ഥം വാരം, വാരത്തിന്റെ അർത്ഥം വാര്, വാരത്തിന്റെ അർത്ഥം വാസിന്റെ അർത്ഥം ക്യൂട്ടസ്. വാറ്, വാറ്, വാറിന്റെ അർത്ഥം വാസ്. വാസിന്റെ അർത്ഥം എന്താ? വാല്. Very good. അപ്പൊ ഇന്ന് പറഞ്ഞില്ലേ ഉമ്മ ജിന് ബ ആൻഡ് ഗ. എനിക്ക് വാന് എനിക്ക് വാര് ഗാറ് ഗാറിന്റെ ക്യൂട്ടസ് എനിക്ക് ബാറ് ഗാർഡന് ബാറ് ആൻഡ് ഗാറ് ആൻഡ് ബാ ബാറിന്റെ ഗാറ് ആറ് ആറിന്റെ എട്ട് ഒമ്പത് ഒമ്പതിന്റെ എട്ട് 11 11-ന്റെ ആറ് വ. അപ്പ അതിന്റെ വാറ് ഗ ഗാറിന്റെ വാറ് സ സാറിന്റെ വാറ് ല ലാലിന്റെ വാ ഗ മ ല ഗ വ റ മ റ. അത്രയോളം വാ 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 വാ.